നിങ്ങൾ അമൽ ചെയ്തിരുന്നതിൻ്റെ കാരണത്താൽ. വനാദ അസ്ഹാബുൽ ജന്ന, സ്വർഗ്ഗക്കാർ വിളിച്ചു പറയും അസ്ഹാബുന്നാർ നരകക്കാരോട്, തഖരീറൻ വ തബ്കീതാ, തഖരീ ഒന്ന് സ്ഥിരപ്പെടുത്താൻ വേണ്ടി അവരുടെ വാദം, ഞങ്ങളാണല്ലോ ജയിച്ചെന്നുള്ള ഇതിൽ, വ തബ്കീത അവരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി. എന്താണ് അൻ ഖദ് വജദ്നാ, സത്യം തീർച്ചയായും അല്ലേ, അന്ന എന്ന അർത്ഥത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ മുഫസ്സിറത്തായിട്ട് വെക്കാം. നേരത്തെ പറഞ്ഞല്ലോ മുഫസ്സിറത്തായിട്ടാകുമ്പോൾ ആയിട്ടുണ്ട് കേട്ടോ എന്നൊരു വിശദീകരണം. എന്താണ് നിദാഇൻ്റെ വിശദീകരണമായിട്ടാണ് അൻ ഖദ് ഈ ഒരു കാര്യം വിളിച്ചു പറഞ്ഞു. അൻ ഖദ് വജദ്നാ, ഖദ് വജദ്നാ എന്ന കാര്യത്തെ വിളിച്ചു പറഞ്ഞു എന്ന് അന്നർത്ഥം കിട്ടും. അല്ലെങ്കിൽ അന്ന മുഖഫഫത്താണ് തീർച്ചയായും എന്നർത്ഥം കിട്ടും. അൻ ഖദ് വജദ്നാ തീർച്ചയായും ഞങ്ങൾ എത്തിച്ചു, മാ വഅദനാ റബ്ബുനാ ഞങ്ങളുടെ റബ്ബ് ഞങ്ങളോട് വാഗ്ദാനം ചെയ്തതിനെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ സവാബ് പ്രതിഫലം അതാ ഇപ്പം ഞങ്ങൾ അനുഭവിക്കുന്നത്, ഹക്കൻ സത്യമായിട്ട് ഞങ്ങൾ കണ്ടെത്തി, അത് യഥാർത്ഥമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. ഫഹൽ വജത്തും നിങ്ങൾക്ക് കിട്ടിയോ, മാ വഅദ റബ്ബുക്കും നിങ്ങളോട് വാഗ്ദാനം ചെയ്ത റബ്ബുക്കും നിങ്ങളുടെ റബ്ബ് മിനൽ അദാബി ശിക്ഷ, ഞങ്ങൾക്ക് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ശിക്ഷ എന്നാണ് റബ്ബ് വാഗ്ദാനം, ഞങ്ങൾ നിങ്ങളുടെ റബ്ബൊന്നും തന്നെയാണല്ലോ ഹക്കൻ, നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബ് അതായത് ഞങ്ങളുടെ റബ്ബ് ആയ പടച്ചവൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്ത കാര്യം ഹക്കായിട്ട് നിങ്ങൾ എത്തിച്ചോ. അപ്പോൾ കാലു അവർ വലിയ സങ്കടത്തിൽ നരകക്കാർ പറഞ്ഞു ആമാ അതെ. അങ്ങനെ അതിന് വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, അറിയിക്കുന്ന ഒരാൾ അറിയിച്ചു പറയും. നാദാമുന അതായത് വിളിച്ചു പറയുന്നൊരു വിളിയാൾ വിളിച്ചു പറയും, ബൈനഹും അവർക്കിടയിൽ, ബൈനൽ ഫരീഖൈൻ രണ്ട് സംഘങ്ങളുടെ ഇടയിൽ നിന്നും, അസ്മാഹും അവരെ അവൻ കേൾപ്പിച്ചിട്ടുണ്ട് ആ നിലയ്ക്ക്. അല്ലാനത്തുല്ലാഹി അലല്ലാലമീൻ അള്ളാഹുവിന്റെ ശാപം അക്രമികളുടെ മേലുണ്ടാവട്ടെ. അല്ലദീന എങ്ങനെയുള്ള അക്രമികളാണ്, യസുദ്ദൂന നാസ് ജനങ്ങളെ അവർ തടഞ്ഞു വെച്ചു, അൻ സബീലില്ലാ അള്ളാഹുവിന്റെ മാർഗത്തൊട്ട്, ദീനി അതായത് അള്ളാഹുവിന്റെ മാർഗത്തെ വഴിയെ തൊട്ട്, ദീനിനെ തൊട്ട്, വയബ്ഗൂനഹാ എന്നിട്ട് അവർ ആഗ്രഹിച്ചു ആ വഴിയെ ആഗ്രഹിച്ച് അയ്യത്തുലുബൂന സബീല ഇവജ ആ വഴിയെ ആഗ്രഹിച്ച് ഇവജായിട്ട്, അതായത് ആ വഴി തന്നെ മുഅവ്വജാവണമെന്ന്, അതായത് അതിനെ വഴി പിഴച്ച വഴിയാക്കണം, ആളുകളെ പിഴപ്പിക്കണം എന്നുള്ള രൂപത്തിൽ അവരാഗ്രഹിച്ചു. അങ്ങനെയുള്ള അക്രമികളെക്കാൾ, ആളുകളെയൊക്കെ പിഴപ്പിക്കാൻ വേണ്ടി വിചാരിച്ച അക്രമികളെക്കാൾ എന്താണ് അങ്ങനെയുള്ള അക്രമികളുടെ മേൽ അള്ളാഹിൻ്റെ ശാപം ഉണ്ടാവട്ടെ. വഹും ബിൽ ആഖിറതി കാഫിർ അവർക്ക് ആഖിറത്തിനെ നിഷേധിക്കുന്നവരാണ്. വബൈനഹുമാ ഐ അസ്ഹാബുൽ ജന്നത്തി വന്നാരി സ്വർഗ അസ്ഹാബിൽ ജന്നത്തി വന്നാരി നരകത്തിൻ്റെ സ്വർഗത്തിൻ്റെ ആളുകളുടെ ഇടയിൽ ഹിജാബ് പല മറകളുണ്ടാവും. ഹാജിസുൻ ഒരു മറയുണ്ടാവും, അല്ല ഹിജാബ് ഒരു മറയുണ്ടാവും. ഖീല ഒരു അഭിപ്രായം ഹുവ അത് സൂറുൽ അറാഫ്, അറാഫ് എന്ന സ്ഥലത്തിൻ്റെ സൂറാണ്, അതിർത്തിയാണ് എന്ന് ഒരഭിപ്രായം. അറാഫ് സ്വർഗനരകങ്ങളുടെ ഇടയിലുള്ളതാണല്ലോ, അവിടെയാണല്ലോ ബുദ്ധിയില്ലാത്ത ആളുകളൊക്കെ അവിടെ ഉണ്ടാവുന്നതാണ്. അല്ലെങ്കിൽ ഇങ്ങനെയും പറയുന്നുണ്ട്, കാഫിര്യങ്ങളുടെ മക്കളോ നരകത്തിലേക്ക് പ്രവേശിക്കുന്നു ഹദീസിലുണ്ട്, ഖുർആനിലായ തെളിവാകുന്നുണ്ട്. പിന്നെ അല്ല അവരാണ് സ്വർഗത്തിലുള്ള ആളുകൾക്ക് സേവനം ചെയ്യാന്നുണ്ട്, അല്ല അറാഫിലാണ്, പലതും ഉണ്ട്. അല്ലാഹു അലം.
വാലൽ അറാഫി, അറാഫിൻ്റെ മീതെ ഉണ്ടാകും. വഹുവ സൂറുൽ ജന്ന, സ്വർഗത്തിൻ്റെ അതിർത്തിയാണ്. അതായത് സ്വർഗ്ഗ നരകങ്ങളുടെ ഇടയിലുള്ള ഒരു സ്ഥലമാണ് അറാഫ്. അപ്പോൾ ഈ അറാഫിലുണ്ടാകും റിജാലുൻ, ഏതാനും ആളുകൾ. അറാഫിൽ ഏതാനും ആളുകളുണ്ടാകും. ഇസ്തവത്ത് ഹസനാത്തുഹും വസയ്യാത്തും ഉണ്ടാവും. അവരുടെ നന്മകളും തിന്മകളൊക്കെ സമാസമായിരിക്കും. കമാ ഫിൽ ഹദീസ്, ഹദീസിൽ വന്നതുപോലെ. അപ്പോൾ യരിഫൂന കുല്ലൻ, അവർ മനസ്സിലാക്കും, കുല്ലൻ ഓരോരുത്തർ, ഓരോരുത്തരും മിൻ അഹ്ലി ജന്നത്ത് വന്നാർ, സ്വർഗ്ഗക്കാരെ നരകക്കാരെ ഒക്കെ ഈ അറാഫിലുള്ള ആളുകൾ മനസ്സിലാക്കും. ബിസീമ, അവരുടെ അടയാളങ്ങൾ കൊണ്ട്, ബി അലാമത്തി അഥവാ അവരുടെ അടയാളങ്ങൾ കൊണ്ട്. വഹിയ എന്താണ്? ബയാദുൽ വുജൂഹിൽ മുഅ്മിനി, മുഅ്മിനുകളെ സംബന്ധിച്ച് അവരുടെ മുഖം വെളുത്തതായിരിക്കും. വസാദുഹ കാഫിരിൻ, കാഫിര്യങ്ങളെ സംബന്ധിച്ച് അവരുടെ മുഖം എന്തായിരിക്കും? മുഖങ്ങൾ കറുത്തതായിരിക്കും. ലി റുയ്യത്തിഹിം ലഹും, എങ്ങനെ മനസ്സിലാകുന്നത്? അവർ കാണും, മുസ്ലിം ഈ ആറാഫിലുള്ള ആളുകൾ ലഹും സ്വർഗ്ഗനരകങ്ങളുള്ള ആളുകൾ കാണും. ഇത് കാരണം മൗദിയുഹും ആലി, ആറാഫ് കുറച്ച് മേലെയായിട്ടായിരിക്കും, അവരുടെ സ്ഥലം ആലി ഉയർന്നതാണ്, അങ്ങനെ കാണും. വനാദവു, അവർ വിളിച്ചു പറഞ്ഞു, അസ്ഹാബുൽ ജന്ന, സ്വർഗക്കാരെ, അൻ സലാമുൻ അലൈക്കും, നിങ്ങളുടെ മേൽ എന്തുണ്ടാകട്ടെ, സലാം ഉണ്ടാകട്ടെ, രക്ഷ ഉണ്ടാകട്ടെ. കാല താല, അള്ളാഹു താല പറയും, ലം യദ്ഖുലൂഹാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവരെന്താവില്ല, സ്വർഗത്തിൽ കയറൂല എന്ന് പറയും അള്ളാഹ്. അതായത് അസ്ഹാബുൽ ആറാഫിൽ ജന്ന, ആറാഫിലുള്ള ആളുകൾ സ്വർഗത്തിൽ കയറൂല എന്ന് പറയും. വഹും യത്ലബൂൻ, അവർ തന്നെ അതിനെ തേടും. യത്തുമാ ആഗ്രഹിക്കുന്നവരാന്നിരിക്കും. ഫീ ദുഖൂലിഹാ, കയറാൻ പറ്റുന്നൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടാവും ആറാഫിലുള്ള ആളുകൾ. അപ്പോഴേക്ക് അള്ളാഹ് പറയും ലം യദ്ഖുലൂഹാ, കയറിയിട്ട് അഥവാ കയറൂല. ഖാല ഹസൻ, ഹസൻ ബസ്രി പറഞ്ഞു, ലം യത്അമുഹും ഇല്ലാ ലികറാമത്തിൻ യുരീദുഹാ ബിഹി. ലം
അപ്പോൾ ഇവരെ പറഞ്ഞിരിക്കുന്നത് അവരിങ്ങനെ വിളിച്ചു പറയും, അസ്ഹാബൽ ജന്ന, സ്വർഗത്തിൻ്റെ ആളുകളെ, അൻ സലാമുൻ അലൈക്കും, നിങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ സലാം ഉണ്ടാവട്ടെ. ലം യദ്ഖുലൂഹ, അറാഫിൻ്റെ ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കൂല, അവരിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കും, ആയി പ്രവേശിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കും. ഹസൻ ബസ്രി അതിനെപ്പറ്റി പറയാണ്, ലം യുത്മിഹും, അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് പ്രതീക്ഷ നൽകിയിട്ടില്ല, ഇല്ലാലി കറാമത്തിൻ, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു ആദരവ് കാരണത്താലല്ലാതെ.
അപ്പം ആദരവ് കൊണ്ടാണ് അള്ളാഹു അവർക്ക് പ്രതീക്ഷ നൽകിയിട്ടുള്ളത്. എങ്ങനത്തെ ആദരവാണ്? യുരീദുഹ, അള്ളാഹു ആ ആദരവിനെ ഉദ്ദേശിച്ചിരിക്കുന്നു, ബിഹിം, അവർക്ക് ആ ആദരവിനെ നൽകാൻ ഉദ്ദേശിച്ചിരിക്കുന്നു. അത് ഏതാ ഈ ആദരവ്? അതിനെപ്പറ്റിയാണ് ഹാക്കിം ഇമാം നിവേദനം ചെയ്യുന്നത്. വറവൽ ഹാക്കിമു അൻ ഹുദൈഫത്ത് റളിയല്ലാഹു അൻഹു, ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു ഹാക്കിമു മൗഖൂഫായിട്ട് നിവേദനം ചെയ്യുകയാണ് ഇവിടെ. കാല ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബൈനമാഹും കദാലിക, അവരങ്ങനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുക, അവരങ്ങനെ ആയിരിക്കവേ ഈ അറാഫിൻ്റെ ആളുകൾ, ഇത് തൊല അലൈഹിം റബ്ബുക, അവരുടെ മേൽ റബ്ബ് പ്രത്യക്ഷപ്പെടും. ഫഖാൽ, എന്നിട്ട് പറയും, കൂമു, നിങ്ങൾ നിന്നെ, ഉദ്ഖുലുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചോ. അതാണ് അള്ളാഹുവിൻ്റെ വകയായിട്ടുള്ള ആദരവ്. ഫഖദ് ഗഫർതു ലക്കും, ഞാൻ നിങ്ങൾക്ക് എന്തായിട്ടുണ്ട്, പുറത്തു തന്നിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ ആദരവാണിത്. എന്നിട്ട് അള്ളാഹു പിന്നെ അവരെ അങ്ങനെ പ്രതീക്ഷ ഉണ്ടായിരുന്ന ആളുകൾ പിന്നെ പ്രതീക്ഷ അതോട് എന്താണ് അങ്ങനെ സ്വർഗത്തിൽ കയറും. ഫൈദാ സുരിഫത്ത് അബ്സാറുഹും, അവരുടെ കണ്ണുകളെ തെറ്റിക്കപ്പെട്ടാൽ, ഐ അസ്ഹാബിൽ അറാഫി, അറാഫിൻ്റെ ആളുകളുടെ കണ്ണുകളെ തെറ്റിക്കപ്പെട്ടാൽ, തിൽക്കാ എന്ന് വെച്ചാൽ ജിഹത്ത്, ഭാഗത്തേക്ക്, അസ്ഹാബിന്നാർ, നരകത്തിൻ്റെ ആളുകളുടെ ഭാഗത്തേക്ക് തിരിക്കപ്പെടുമ്പോൾ കാലു അവർ പറയും, റബ്ബന, പഠിച്ചോനെ, ഞങ്ങളുടെ രക്ഷിതാവേ, ലാ തജ്അൽനാ ഫിന്നാരി, ഞങ്ങളെ നരകത്തിൽ ആക്കല്ലേ, മഅൽ ഖൗമിൽ ളാലിമീൻ, അക്രമികളായ സമൂഹത്തോടൊപ്പം. വനാദാ അസ്ഹാബുൽ അറാഫി, അറാഫിൻ്റെ ആളുകൾ വിളിച്ചു പറയും, റിജാലൻ, ചില ആളുകളോട്, മിൻ അസാബിന്നാർ, നരകത്തിൽ നിന്നുള്ള ചില ആളുകളോട് വിളിച്ചിങ്ങനെ പറയും. എങ്ങനെയുള്ള ആളുകളെ? യരിഫൂനഹും, ഈ അറാഫിൻ്റെ ആളുകൾ അവരെ മനസ്സിലാക്കും. എങ്ങനെ? ബിസീമാഹും, ഈ നരകത്തിൻ്റെ ആളുകളുടെ അടയാളം മുഖേന അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഖാലൂ മാ അഗ്നാ അൻകും, അവരിങ്ങനെ പറയും. എന്നിട്ട് ഖാലു അവർ വിളിച്ചു പറയും, മാ അഗ്നാ അൻകും, നിങ്ങൾക്ക് പ്രയോജനം ചെയ്തിട്ടില്ലല്ലോ, മിനന്നാർ, നരകത്തിൽ നിന്നും പ്രയോജനം ചെയ്യുന്ന, നരകത്തിൽ നിന്നും നിങ്ങളെ സഹായിച്ചിട്ടില്ലല്ലോ, തടഞ്ഞ് സഹായിച്ചിട്ടില്ലല്ലോ. ജമ്മുക്കും, നിങ്ങളുടെ ഈ അംഗബലം, അല്ല സോറി, നിങ്ങളുടെ ഒരുമിച്ച് കൂട്ടൽ, അൽ മാല, ധനങ്ങളെ, നിങ്ങൾ ദുനിയാവിൽ കുറേ സമ്പത്തൊക്കെ അല്ലേ, ഒരുപാട് കണക്കിന് സമ്പത്ത് നിങ്ങൾ ഒരുമിച്ച് കൂട്ടിയിരുന്നു, അതൊന്നും നിങ്ങൾക്ക് പ്രയോജനപരമായില്ലല്ലോ നരകത്തിൽ നിന്നും. ഓ കസറത്തുക്കോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എണ്ണബലം, നിങ്ങൾ ഒരുപാട് ആളുകളുണ്ടായിട്ട് നിങ്ങൾക്ക് നരകമുക്തി കിട്ടുന്നില്ലല്ലോ, ഒരു ഫലം ചെയ്യുന്നില്ലല്ലോ ഇപ്പം നിങ്ങളുടെ സംഘബലമൊന്നും. ദുനിയാവിലൊക്കെ വെച്ച് എന്തെല്ലാമായിരുന്നു. ഒമാ കുന്തും തസ്തക്ബിറൂൻ, നിങ്ങൾ കിബിർ നടിച്ചിരുന്ന ഒന്നും, നിങ്ങൾ എന്തുകൊണ്ടൊക്കെയാണോ കിബിർ നടിച്ചിരുന്നത് അതും ആ സംഗതികളും നിങ്ങൾക്ക് പ്രയോജനകരമാകുന്നില്ല. അതായത് വസ്തിക്ബാറുക്കും അനിൽ ഈമാൻ, ഈമാനെ തൊട്ട് നിങ്ങൾ കിബിർ നടിച്ചിരുന്നു, അതും നിങ്ങൾക്ക് പ്രയോജനകരമാകുന്നില്ല. വയഖൂലൂന, അവർ പറയും, ലഹു, അവരോടായിട്ട്, മുശീരീന ഇലാ ളുഅഫാഇൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾ എന്നുള്ള ദുർബലരായ ആളുകളിലേക്ക് ഇഷാർത്ത് ചെയ്തിട്ട് അവരിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് ഈ ആറാഫിൻ്റെ ആളുകൾ നരകക്കാരോട് ഇങ്ങനെ ചോദിക്കും, അഹാ ഉലാ, ഈ ഇക്കൂട്ടരാണോ, അല്ലതിന് എങ്ങനെയുള്ള ഇക്കൂട്ടർ, അഖസംതും, നിങ്ങൾ സത്യം ചെയ്ത് പറഞ്ഞിരുന്നു, ലാ യനാലുഹുമുല്ലാഹു, അള്ളാഹു അവർക്ക് നൽകുകയില്ല, ബിറഹമത്തിൻ, ഒരു കരുണയും, അല്ലേ, അള്ളാഹു അവർക്ക് നേടിക്കൊടുക്കുകയില്ല ഒരു കരുണ, അതായത് അള്ളാഹു അവർക്ക് ഒരു കരുണയും ചെയ്യുകയില്ല എന്ന് പറഞ്ഞ ഈ ദുർബലരായ ആളുകളുണ്ടല്ലോ, ദുനിയാവിൽ വെച്ച് ദുർബലരായിരുന്ന ഈ മുഅ്മിനീങ്ങളായ ആളുകൾ, ഇവരാണോ അഹാ ഉലായി ഇക്കൂട്ടരാണോ, അല്ല ഇങ്ങനെയാണ്, ഇക്കൂട്ടരാണോ, അല്ലദീന ഒരു കൂട്ടർ, ഇവരാണോ ഏത് കൂട്ടർ നിങ്ങളന്ന് സത്യം ചെയ്ത് പറഞ്ഞിരുന്നു അള്ളാഹു അവർക്ക് ഒരു കരുണയും ചെയ്യൂല എന്ന് പറഞ്ഞിരുന്നു, അവർ ഇക്കൂട്ടരാണോ, ഈ ആളുകളാണോ എന്ന് മുസ്ലിങ്ങളിലുള്ള ദുർബലരായ ആളുകളിലേക്ക് ഇഷാർത്ത് ചെയ്തുകൊണ്ട് ആറാഫിൻ്റെ ആളുകൾ നരകക്കാരോട് ചോദിക്കും. എപ്പോഴാണ് ഇത് പറയുന്നത്, ഏതൊരു സ്ഥിതിയിലാണ് പറയുന്നത്? അത് കീലലഹും അവരോട് പറയപ്പെട്ടിട്ടുണ്ട്, ഈ ദുർബലരായ ആളുകളോട് പറയപ്പെട്ടിട്ടുണ്ട് താൻ. അപ്പോഴാണ് ഇങ്ങനെ പറയുന്നത്, ഇവരെല്ലാം നിങ്ങൾ അങ്ങനെ നിസാരവൽക്കരിച്ചതെന്ന് ചോദിച്ചിട്ട് കളിയാക്കിയിട്ട് ചോദിക്കുകയാണ് ആറാഫിൻ്റെ ആളുകൾ സ്വർഗത്തിൻ്റെ ആളുകൾ അല്ല നരകത്തിൻ്റെ ആളുകളോട് ഇങ്ങനെ ചോദിക്കുകയാണ്. ഉദ്ഖുലുൽ ജന്നത്ത്, അവരോടെന്താ പറഞ്ഞത്? ഉദ്ഖുലുൽ ജന്നത്ത്, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചോ, ലാ ഖൗഫുൻ അലൈക്കും, നിങ്ങളുടെ മേലെ ഒരു ഭയവും ഉണ്ടാവുകയില്ല, വലാ അൻതും തഹ്സനൂൻ, നിങ്ങൾ ദുഃഖിക്കുന്നവരുമല്ല എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട് ഈ ളുഅഫാൽ മുസ്ലിമീന. ആ സമയത്താണ് ളുഅഫാൽ മുസ്ലിമിലേക്ക് ഇഷാർത്ത് ചെയ്തുകൊണ്ട് ചോദിക്കുന്നത്, ഇവരെ പറ്റിയാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കൂട്ടർ ഈ ടീമാണോ? അപ്പൊ കുരിയ ഇങ്ങനെ ഓതപ്പെട്ടിട്ടുണ്ട്, എന്ത് ഉദ്ഹിലു എന്ന്. ഇത് ഉദ്ഹുലു അമ്രാണല്ലോ, ഉദ്ഹിലു അവരെ പ്രവേശിപ്പിക്കപ്പെട്ടു എന്നുള്ള അർത്ഥത്തിൽ ബിൽ ബിനായിൽ മഫൂൽ, മഫൂലിന് വേണ്ടി എടുക്കപ്പെട്ടുകൊണ്ട്. അപ്പം മജ്ഹൂലിൻ്റെ സീഗയായി ഉദ്ഹിലു അവരെ പ്രവേശിക്കപ്പെട്ടു എന്ന അർത്ഥത്തിൽ ആ ഒരു ഖിറാത്തുണ്ട്, ഉദ്ഹിലു എന്ന ഖിറാത്തുണ്ട്. വദഖലു എന്നിട്ട് അവർ എന്തായി, അവരോട് പറയപ്പെടുകയും അവർ പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്, ആ സ്ഥിതിയിലാണ് പറയുന്നത്. അപ്പോൾ ജുംലത്തു നഫി, അപ്പോൾ ഇവിടുത്തെ നഫിയുടെ ജുംല ഉണ്ടല്ലോ, ഏത് ലാ ഖൗഫുൻ അലൈക്കും വലാ അന്തും തഹ്സനൂ എന്നുള്ളത്, അത് ഹാലുൻ, അത് ഹാലാണ്. അതായത് മഖൂലല്ലഹും ദാലിക, അവരോട് തന്നെ അത് പറയപ്പെടുന്നതായ നിലയ്ക്ക്. ഉദ്ഖുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചോ, നിങ്ങളോ എന്താണ് നിങ്ങൾ തന്നെ പറയപ്പെടുന്നവരായ നിലയ്ക്ക്, എന്ത് ലാ ഖൗഫുൻ അലൈക്കും വലാ അന്തും തഹ്സനൂൻ, അതിനെ പറയപ്പെടുന്നവരായ നിലയ്ക്ക്, മഖൂലല്ലഹും അവരോട് പറയപ്പെടുന്ന സ്ഥിതിയിൽ, അവർ തന്നെ പറയപ്പെടുന്നവരായ നിലയ്ക്ക്, ദാലിക ആ ഒരു പറച്ചിൽ അവരോട് ഇങ്ങനെ പറയും, ലാ ഖൗഫുൻ അലൈക്കും വലാ അന്തും തഹ്സനൂൻ എന്ന് പറയപ്പെടുന്നവരായ നിലയ്ക്ക് നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചോ. വനാദാ അസ്ഹാബുന്നാരി, നരകത്തിൻ്റെ ആളുകൾ വിളിച്ചു പറയും, അസാബൽ ജന്ന, സ്വർഗത്തിൻ്റെ ആളുകളോട്, അൻ അഫീദു, ഞങ്ങളുടെ മേൽ, അലൈന, ഞങ്ങളുടെ മേൽ ചൊരിച്ചു തരണേ, മിനൽ മാ, ഈ വെള്ളത്തിൽ നിന്ന് എന്തെങ്കിലും കുറച്ച് വെള്ളമെങ്കിലും ചൊരിച്ചു തരണേ, മിന്നു തബഈന മിന്നായിരിക്കും, അള്ളാഹു അലം. ഔ മിമ്മാ റസഖകുമുല്ലാ, അല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിൽ നിന്ന് എന്തെങ്കിലും ഒന്ന്, മിന ത്വാമി, ഭക്ഷണത്തെ എന്തെങ്കിലും ഒന്ന്, വെള്ളമോ ഭക്ഷണം എന്തെങ്കിലും താ. അപ്പോൾ കാലൂ, ഈ സ്വർഗത്തിൻ്റെ ആളുകൾ പറയും, ഇന്നല്ലാഹ ഹറമഹുമ, ആ വെള്ളത്തെയും ഞങ്ങൾക്ക് അള്ളാഹു റിസ്ക്കായി നൽകിയതിനെയും അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു. മനഅഹുമ, അതിന് രണ്ടിനെ അള്ളാഹു തടഞ്ഞിരിക്കുന്നു. അല്ല കാഫിരിങ്ങളുടെ മേൽ, കാഫിരിങ്ങൾക്ക് അത് ഇന്നത്തെ ദിവസം ഇല്ല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അല്ലദീന, ഒരു കൂട്ടർ, ഇത്തഖദൂ ദീനഹും, എങ്ങനത്തെ കാഫിരിങ്ങളാണ്? അവരവരുടെ ദീനിനെ ആക്കി ലഹുവൻ, വെറും വിനോദമാക്കി, വലൈബൻ, കളിയുമാക്കി, വഗറത്ഹും, അവരെ വഞ്ചിച്ചിരിക്കുന്നു, അൽ ഹയാത്തു ദുന്യ, ദുന്യവിയായ ജീവിതം. ഫല്യൗമ, അതുകൊണ്ട് തന്നെ അക്കാരണത്താൽ ഇന്നത്തെ ദിവസം നൻസാഹും, നാം അവരെയും മറന്നു കളയുന്നതാണ്. അല്ല, അന്നത്തെ ദിവസം, ഇനി വരാൻ പോകുന്ന ആ ദിവസം നാം അവരെയും മറന്നു കളയുന്നതാണ്. അഥവാ നത്റുക്കുഹും ഫിന്നാർ, നരകത്തിൽ നാം അവരെ ഉപേക്ഷിച്ച് കളയുന്നതാണ്.
കമാ നസു അവർ മറന്നുപോയതുപോലെ ലിഖാ യൗമിഹിം ഹാദ അവരുടെ ഈ കണ്ടുമുട്ടലിൻ്റെ ദിവസം, അവരുടെ ഈ കണ്ടുമുട്ടലിൻ്റെ ദിവസം അന്ത്യദിനത്തെ പറ്റി ഒരു ചിന്തയില്ലായിരുന്നല്ലോ ദുനിയാവിൽ വെച്ച്.
ആ ശരി.
ബിതർക്കിഹിമുൽ അമല്ല ലഹു, ആ ലിഖായിന് വേണ്ടി അല്ലെങ്കിൽ ആ ദിവസത്തിന് വേണ്ടി അമലിനെ അവർ ഉപേക്ഷിക്കൽ കൊണ്ട് അവർ ഈ ദിവസത്തെ മറന്നു കളഞ്ഞു, ഈ ദിവസത്തിൻ്റെ ലിഖായിനെ മറന്നു കളഞ്ഞു.
പോകാൻ ഇറങ്ങാൻ പോകാൻ ഇറങ്ങ കണ്ണാടിയാണെന്ന് അറിയണം.
അതുപോലെ നാം അവരെ അന്നത്തെ ദിവസം മറന്നു കളയും. ഒമാ കാനൂ ബി ആയാത്തിനാ യജ്ഹദൂൻ.
ഇതെന്താ ഇപ്പൊ അവിടെ പോയി കാണിച്ച?
എന്തുപോലെയും വമാ അമാ ഇല്ല എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് കമാ അതിന്മേൽ അത്ഫാണ്.
തൊടുപുഴ എത്തിക്കണം. പിന്നെ പോകാൻ മതി. ഇപ്പൊ ഇവിടം വരെ കയറി വന്നിട്ട്
വമാ കാനൂ ബി ആയാത്തിന യജ്ഹദൂൻ, അവര്
ഇവിടെ എടുത്തോ?
പുറകിൽ
നമ്മളുടെ ആയത്തുകളെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചിരുന്നത് കാരണത്താൽ
തൊടുപുഴ
തൊടുപുഴയാ?
അല്ലെ, നിഷേധിച്ചതുപോലെയും എന്ന് വെച്ചാൽ
പട്ടയക്കുള.
അവിടെ നിന്ന് ഇവിടെ വരെ എന്നാ വരണോ?
നിഷേധിച്ചതുപോലെയും നമ്മളുടെ ലിഖാ ഈ ഒരു ദിവസത്തിൽ ലിഖായിനെ മറന്നതുപോലെയും നാം അവരെ മറക്കുമെന്നാണ്. അതായത് വ കമാ ഉണ്ടോ
ഉണ്ട്.
എത്ര ആളാ?
അതിന്മേൽ അത്ഫ് ചെയ്തുകൊണ്ടാണ് മുഫസ്സിറിങ്ങളോട് ഐ വ കമാ ജഹദു അവർ നിഷേധിച്ചതുപോലെയും.
ഇപ്പൊ അങ്ങോട്ട് ശരീരം.